ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കവിതേന്റെ രംഗാവിഷ്കാരമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കവിത തന്നെയാണ്, സുഗതകുമാരി ടീച്ചറുടെ കൊല്ലേണ്ടതെങ്ങനെ എന്നതിൽ കുറച്ച് ഭാഗം. ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുള്ള കുട്ടി ഏതൊരമ്മക്കും നെഞ്ചിൽ എന്ന് പറയേണ്ട ഒരു നീറുന്നൊരു നെരുപ്പോടായിരിക്കും. ആ നെരുപ്പോട് നിന്ന് ഉയർന്നിട്ടുള്ള കുറച്ച് വരികളാണ് അതിന്റെ അകത്തുള്ളത്. അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാനേ കണ്ണെഴുതി പൊട്ടുകുത്തി സുന്ദരിയാവ, നല്ല രസം. അമ്മേ, ഈശ്വര, ആകെ ഉണ്ടായ ഒരു കണ്ണാടിയാ, അതും പൊട്ടിച്ചാ നീ? മോളെ, കുറച്ചങ്ങോട്ട് മാറി നിക്ക്, കാലിൽ ചില്ലുകൊള്ളാതെ മാറി നിക്ക്. അവിടെ നിന്ന് എന്റെ മോൾ അപ്പുറത്തെങ്ങാനും പോയി കളിച്ചോ. ഇപ്പൊ കൊന്നേനല്ലോ എരണം കെട്ട സാധനം. അപ്പൊ അതും പൊട്ടിച്ചു അല്ലേ? എല്ലാം പൊട്ടിക്കാൻ വേണ്ടി ജനിച്ച നശിച്ച ജന്മമാത്. സ്വന്തം തന്തയുടെ വരെ തല തിരിഞ്ഞു പോയില്ലേ? എന്റെ കുഞ്ഞിനെ ശപിച്ചത്. സ്വന്തം മോൻ വഴി പിഴച്ചു പോയതിന് കുറ്റം എന്റെ കുഞ്ഞിന്റെ തലയിലാ. വളർത്തിയതിന്റെ കുഴപ്പമാ. ആഹാ, നീ എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നോ? ഇപ്പൊ ഇറങ്ങിക്കൊള്ളണം നിന്റെ ആ നശിച്ച ജന്മത്തെയും കൊണ്ട്. ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മ, അമ്മ. എന്താ മോളെ മൂത്രത്തിലിരുന്നാണോ കളിക്കുന്നത്? എഴുന്നേക്ക്. എന്റെ ഈശ്വര, 10-20 വയസ്സായിട്ടും എന്റെ മോക്ക് ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ അറിയില്ല. എനിക്ക് പ്രായമായി വരികയാ. ഞാൻ മരിച്ച എന്റെ മോളെ ആരാ നോക്കുക? ചുറ്റും ദുഷ്ടന്മാരാ. ഞാൻ മരിച്ച അറിഞ്ഞാൽ അയാള് വരും. അയാള് വന്നാൽ എന്നത്തോടെ അവസാനിപ്പിക്കും ഞാൻ അതിനെ. ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ എന്ന സ്ഥാനം ഇനി എനിക്ക് വേണ്ട. എടേ, അല്ലെങ്കിൽ വേണ്ട. അച്ഛന്റെ മോളിങ്ങ് വന്നേ, അച്ഛന്റെ മോളിങ്ങ് വന്നേ. ഈ പെട്രോൾ ഒഴിച്ചു തീർക്കും ഞാൻ ഇതിനെ. അച്ഛനെന്നെ കുളിപ്പിക്കുക. ചിലപ്പോ അവളുടെ മുത്തശ്ശി എന്നെ തള്ളല്ലേ മുത്തശ്ശി, എന്നെ തള്ളല്ലേ മുത്തശ്ശി. പൊക്കോണം എവിടുന്നാ സത്തേ? നീ കാരണം നിന്റെ തന്ത നാട് വിട്ടു, ഇപ്പൊ തള്ളയും ചത്തു. ഇനി ഇവിടെ നിന്നാൽ എന്റെ തലയും തെറിക്കും.
പൊക്കോണം ഇവിടുന്ന്, ഇല്ലെങ്കിൽ ഞാൻ തീക്കൊള്ളിയെടുക്കും. പഴയ പാട്ട, ഷെമ്പ്, ഇരുമ്പ്, ചെരുപ്പ്, നോട്ട്ബുക്ക്. എടേ കാപ്പ, റൊമ്പ അഴകാ പെണ്ണ്. എന്നെ പാപ്പാ, എന്നെ അമ്മമ്മ തല്ലി. ഈ പുള്ളക്കൂടെ ആരുമില്ല. വാക്കണ്ട, വാ. ഇല്ല, എന്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ ചോറിൽ വിഷം ചേർത്ത് എന്റെ മോളെ ഞാൻ. മോളെ ഇങ്ങി വാ, മോൾക്ക് അമ്മ ചോറ് തരാം. ഇല്ല, ഈ ചോറ് എന്റെ മോളുടെ ഉള്ളിൽ ചെന്നാൽ അവളുടെ ഓരോ ഞരമ്പും വലിഞ്ഞു മുറുകും, വേദന കൊണ്ട് പിടക്കും. മോളെ ഇങ്ങി വാ, മോളെ അമ്മ താരാട്ട് പാടി ഉറക്കാം. വാ വോ വാ വോ. അമ്മ, അമ്മ, അമ്മ. ഇല്ല, എന്റെ മോളെ കൊല്ലാൻ എനിക്കാവില്ല. അമ്മ, അമ്മ. കരയിപ്പിക്കാതെ വേദനിപ്പിക്കാതെ എങ്ങനെയാ ഞാൻ എന്റെ മോളെ കൊല്ലുക? അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ, സമൂഹത്തിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുക വേണ്ടേ. അവർക്ക് സഹാനുഭൂതിയോടെ നമ്മൾ നോക്കുകയല്ല അവരെ വേണ്ടത്, അവരെ ചേർത്ത് പിടിക്കുക വേണ്ടേ. ബായ്.